എന്താണ് സഹോദരങ്ങളെ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ? നമ്മുടെ താമസം മാറി ഓല വീട്ടിൽ നിന്ന് ഓടിട്ട വീട്ടിലേക്ക്, പിന്നീട് അത് അവനവന്റെ ജീവിതത്തിൽ കോൺക്രീറ്റ് ഇട്ട വീട്ടിലേക്ക്, ഗ്ലാസ് ഇട്ട വീട്ടിലേക്ക് വരെ മനുഷ്യൻ മാറി. പക്ഷെ ഇന്നും കാക്ക അവന്റെ ശരീരത്തിൽ നിന്ന് കൊത്തിയെടുക്കാൻ പറ്റുന്ന ചുള്ളിക്കമ്പുകൾ കൊണ്ടുണ്ടാക്കിയ അതേ വീട്ടിലാണ് കാക്കയുടെ ഒന്നാമത്തെ കാക്ക മുതൽ ഇന്ന് വരെയുള്ള കാക്ക ജീവിക്കുന്നത്. ഒരു വ്യത്യാസവും ലോകത്തില്ല. കഴിക്കുന്ന ഭക്ഷണത്തിലില്ല, കുടിക്കുന്ന വെള്ളത്തിലില്ല, ധരിക്കുന്ന വസ്ത്രങ്ങൾ അവർക്കൊന്നുമില്ല. സഹോദരങ്ങളെ, മനുഷ്യന് ആസ്വാദനം മനുഷ്യന് മാത്രമാണ് അള്ളാഹു അനുഗ്രഹമായി നൽകിയത്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഭക്ഷണം രുചിവൈഭവങ്ങൾ വേണ്ടി വേണ്ടി വരുന്നത്, നമ്മുടെ വസ്ത്രങ്ങൾ ഇടക്കിടക്ക് അതിന്റെ മോഡലുകൾ മാറേണ്ടി വരുന്നത്, അവനവന്റെ ജീവിതത്തിൽ യാത്രകൾ വേണ്ടി വരുന്നത്, അവനവന്റെ ജീവിതത്തിൽ കവിതകൾ വേണ്ടി വരുന്നത്, അവനവന്റെ ജീവിതത്തിൽ കൂട്ടുകുടുംബത്തോടൊപ്പം സന്തോഷത്തോടുകൂടി ജീവിക്കേണ്ടി വരുന്നത്, ഇതെല്ലാം അള്ളാഹു മനുഷ്യന് വേണ്ടി മാത്രം നൽകിയ ആസ്വാദനം എന്ന പ്രത്യേകമായ സവിശേഷതയാണ്. ഈ ആസ്വാദനത്തിന് അള്ളാഹു ദുനിയാവിൽ വെച്ച സംവിധാനത്തിന്റെ പേരാണ് കുടുംബവും അവന്റെ വീടും.